Patharamattu എന്ന് പറയുന്ന സീരിയലിന്റെ നാളത്തെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് നയന കാർ ഓടിച്ചു പോവുകയായിരുന്നു. നയന കാർ ഓടിക്കാൻ പഠിക്കുകയാണ്. നിയന്ത്രണം വിട്ട് അവിടെ ചെക്കിങ്ങിൽ നിന്ന് SIനെ ഇടിച്ചിടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ നിൽക്കുന്ന നമ്മുടെ ആദർശിനെ കാണിക്കുന്നുണ്ട്. നയനയോട് അനിയോട് ചോദിക്കുന്നുണ്ട്, നിന്നോട് ആരാണ് എൻ്റെ ഭാര്യ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ വേണ്ടി കാറിന് റെന്റിനെടുത്തതെന്നൊക്കെ ചോദിച്ച് വഴക്ക് ഉണ്ടാക്കുന്നുണ്ട്. നീ ഇത് ഇപ്പോൾ അയാളുടെ നടുവിന് മാത്രമേ പരിക്കുള്ളൂ, അയാളുടെ മരിച്ചെങ്ങാനും പോയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതിയെന്നും നിങ്ങളുടെ രണ്ടുപേരുടെയും പേര് കേസുണ്ടാകുമായിരുന്നെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ വഴക്ക് പറയുകയായിരുന്നു ആദർശ് അനിയനെയും അതോടൊപ്പം തന്നെ നയനയും. ഈ ഒരു സമയത്താണെങ്കിൽ അനന്തപുരി തറവാട്ട് കാണിക്കുന്നത്. അനന്തപുരി തറവാട്ടിൽ അമ്മ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാം നമ്മുടെ നവ്യ വന്ന് മാറ്റിയാണ്. ഈ ഒരു സമയത്ത് ജലജ വന്ന് നവ്യനെ കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്, നീ എന്തിനാ അമ്മ കണ്ടുകൊണ്ടിരുന്ന സീരിയലും പരിപാടി മാറ്റിയെന്നും നീ ഇവിടെ അധികാരം ഉറപ്പിക്കാൻ നോക്കണ്ടെന്നും പറയുകയാണ്. അപ്പം ദേവയാനിയും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ജലജ പറയുന്നുണ്ട്, ഇവൾമാരെയൊക്കെ ഇപ്പോഴേ നമ്മൾ തലക്കയറ്റി വെച്ച് ഇവൾമാർക്കൊക്കെ നമ്മൾ ഇച്ചിരി അധികാരം കൊടുത്തു കഴിഞ്ഞാൽ ഇവൾമാരൊക്കെ നമ്മുടെ തലയിൽ കയറുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെയാണ് അങ്ങനെ കിടിലം പ്രമോ തന്നെയാണ് നമുക്ക് പത്തരമാറ്റെന്ന് പറയുന്ന സിനിമ നാളത്തെ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് നാളെ കണ്ടു തന്നെ അറിയണം എന്തായിരിക്കും പത്തരമാറ്റെന്ന് പറയുന്ന സ്ഥിതി സംഭവിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് ആദർശിന്റെ നയനയുടെ റൊമാൻറ്റിക് സീനുകൾ കാണാൻ വേണ്ടിയാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇനി ആദർശിന് നയനയ്ക്ക് ഇനി ആദർശിനെ നയനയെ കാറോടിപ്പിക്കാൻ പഠിപ്പിക്കുന്ന രംഗങ്ങൾ ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തൊക്കെയാണ് വരും എപ്പിസോഡുകൾ കണ്ടു തന്നെ മനസ്സിലാക്കണം എന്തായിരിക്കും ഈ ഒരു സീരീസ് സംഭവിക്കാൻ പോകുന്നത്. അപ്പം വരും ദിവസങ്ങളിൽ പത്തരമാറ്റെന്ന് പറയുന്ന സീരിയലിന്റെ എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.